താരം പോലെ വിളയും ചേലിൽ വിസ്മയ സബബിന് ബഹുലത കൊടുമുടി നിലയിൽ സങ്കട സടകുട കുടിലത ഹാലിൽ സംഗതി അടിമുടി ചിതറിയ നിലമിൽ ചുവന്ത വദനമിൽ പിറந்த മുഹമ്മദിൻ അജബുരന്തവരായി ചൊരിന്ത് പുകളുകൾ അനന്ത കോടികൾ ഹംദ് മൊളിന്തവരാ. സവതാടാകങ്ങൾ വറ്റി വരണ്ടുള്ള സമയത്ത് സകല ജന്തുജാലങ്ങൾ വീറ വീറത്ത് അഹദിന് സത്യപ്രവാചക വരവറിയിത്ത് നിത്യമിലത്ഭുതം പിറവിയെടുത്ത് മർത്യ മനസ്സുകൾ കാതുകൊടുത്ത് ജിഹത്ത് മാറിയും കരുത്ത് മങ്ങിയും ജഗൽ ഭയന്നിടവേ ജിനായത്തേറിയ പരുത്ത കുഫറിനെ കരുത്ത് വന്നിടവേ സുഹൃത്തിന് തിരുവാതിൽ അവതരിത്തിടൈ നാളിൽ സുഹൃതങ്ങൾ താരം പോലെ വിളയും ചേലിൽ വിസ്മയ സബബിന് ബഹുലത കൊടുമുടി നിലയിൽ സങ്കട സടകുട കുടിലത ഹാലിൽ സംഗതി അടിമുടി ചിതറിയ നിലമിൽ ചുവന്ത വദനമിൽ പിറന്ന മുഹമ്മദിനജപുരന്തവരായി ചൊരിന്ത് പുകളുകൾ അനന്ത കോടികൾ ഹംദ് മൊളിന്തവരാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
കൽപ്പേനിയുടെ മുത്ത്.